തോ ബശ്ലോം ലഹെർഗോ ദുമോ വത്രേൻ ദിലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ നൂറ്റി രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഈസ്റ്റ് സിറിയക് പൗരസ്ത്യ സുറിയാനിയിലെ ഉച്ചാരണ നിയമങ്ങളാണ് പഠിക്കുന്നത്. ഏറ്റവും ആദ്യത്തെ നിയമം സ്വാഭാവിക ഉച്ചാരണം. ഒരു പദത്തിൻ്റെ ആദ്യത്തെ അക്ഷരത്തിന് സ്വരമില്ലെങ്കിൽ ആ അക്ഷരം സ്വാഭാവിക ഉച്ചാരണ നിയമമനുസരിച്ച് വായിക്കുന്നു. അതായത് ഉദാഹരണം കാണാം. സ വ, ഇതിൻ്റെ ആദ്യത്തെ അക്ഷരം സാദേ, ഇതിന് സ്വരമില്ല, ഇതിൻ്റെ ഉച്ചാരണം സ് എന്നാണ്. അതാണ് അതിൻ്റെ സ്വാഭാവിക ഉച്ചാരണ നിയമം. അപ്പോൾ നിയമം കാണാം. ആദ്യത്തെ അക്ഷരത്തിന് സ്വരമില്ലെങ്കിൽ ആ അക്ഷരം സ്വാഭാവിക ഉച്ചാരണ നിയമമനുസരിച്ച് വായിക്കുന്നു. സ് വ, ബ ആ, ന് പൽ. ഇനിയും ആലപ്പ് എന്ന അക്ഷരവുമായി ബന്ധപ്പെട്ട രണ്ട് ഉച്ചാരണ നിയമങ്ങളാണ്. ഒരു പദത്തിൽ സ്വരമില്ലാതെ തനിച്ച് ആലപ്പ് എന്ന അക്ഷരം വരുമ്പോൾ ആ ആലപ്പ് എന്ന അക്ഷരം ഉച്ചരിക്കുന്നില്ല. ഉദാഹരണങ്ങൾ കാണാം. റാസ, ഇവിടെ റേഷ് എന്ന അക്ഷരത്തിന് ശേഷം ആലപ്പ് സ്വരമില്ലാതെ വരുന്നു. സൈൻ എന്ന അക്ഷരത്തിന് ശേഷവും സ്വരമില്ലാതെ ആലപ്പ് വരുന്നു. അപ്പോൾ സ്വരമില്ലാതെ തനിച്ച് ആലഫ് ഒരു പദത്തിൽ വരുമ്പോൾ അത് ഉച്ചരിക്കുന്നില്ല. റാസ, ബ ആ, കേന, ഇവിടെയൊന്നും ആലപ്പ് എന്ന അക്ഷരം ഉച്ചരിക്കുന്നില്ല. ഒരു പദത്തിൽ ആലപ്പ് എന്ന അക്ഷരത്തിന് സ്വരമുണ്ടെങ്കിൽ ആ ആലപ്പ് എന്ന അക്ഷരത്തിന് ചേർത്തിരിക്കുന്ന സ്വരത്തിൻ്റെ ഉച്ചാരണം ലഭിക്കുന്നു. ആലപ്പ് തനിച്ചു വരികയാണെങ്കിൽ ഉച്ചാരണമില്ല, സ്വരം ചേർക്കുമ്പോൾ സ്വരത്തിൻ്റെ ഉച്ചാരണം ലഭിക്കുന്നു. എംബ, ഈ പദത്തിൻ്റെ ആദ്യ അക്ഷരമായ ആലപ്പിന് എ എന്ന സ്വരം ലഭിക്കുമ്പോൾ അത് എ, ബേത്ത് ബേസ് ഇരട്ടിക്കുന്നു, അപ്പോൾ എംബ.
ആവാ, ആലപ്പ് എന്ന അക്ഷരത്തിന് ആ എന്ന സ്വരമാണ്. ഇവിടെ ഒരു പൊതുനിയമത്തിൽ നിന്ന് വ്യത്യസ്തമായൊരു വരുന്ന പദമാണ്. ഷോർട്ട് ആയാണ് ആലപ്പെങ്കിലും അത് ലോങ് ആയിട്ടാണ് ഉച്ചരിക്കേണ്ടത്. അതൊരു പൊതുനിയമത്തിൽ നിന്ന് വ്യത്യസ്തമായ പദമായതുകൊണ്ടാണ് ആ വ. ഈ ദ ചേർത്തിരിക്കുന്ന സ്വരത്തിൻ്റെ ഉച്ചാരണങ്ങളാണ് ആലപ്പിന് ലഭിക്കുന്നത്. ആദ്യത്തേത് എ, രണ്ടാമത്തേത് ആ, മൂന്നാമത്തേത് ഇ. എംബ, ആവ, ഈദ. ഇനിയും ഓ, ഉ, ഇ എന്നീ മൂന്ന് സ്വരങ്ങളുമായി ബന്ധപ്പെട്ട ഉച്ചാരണ നിയമങ്ങൾ. ഓ എന്ന സ്വരത്തിന് ശേഷം വരുന്ന അക്ഷരത്തിന് സ്വരമുണ്ടെങ്കിൽ അത് ദീർഘമായി ഓ എന്ന് ഉച്ചരിക്കുന്നു. സ്ലോസ, ഇവിടെ ലോമാദ് എന്ന അക്ഷരത്തിൻ്റെ സ്വരം ഓ ആണ്. അതിനുശേഷം വരുന്ന താവ് എന്ന അക്ഷരത്തിന് സ്വരമുള്ളതുകൊണ്ട് ഓ എന്ന സ്വരം ദീർഘമായി സ്ലോസ എന്ന് വായിക്കുന്നു. ഷോ ഷേ പ, ഇവിടെയും ഓ എന്ന സ്വരത്തിന് ശേഷം വരുന്ന ഷീൻ എന്ന അക്ഷരത്തിന് എ എന്ന സ്വരമുള്ളത് കൊണ്ടാണത് ഷോ എന്ന് വായിക്കുന്നത്. ഷോ ഷേ പ. ഓ നീസ, ഓ എന്ന സ്വരത്തിന് ശേഷം വരുന്ന നൂനിന് സ്വരമുള്ളത് കൊണ്ടാണ് ഓ ദീർഘമായി ഓ എന്ന് വായിക്കുന്നത്. ഓ എന്ന സ്വരത്തിന് ശേഷം വരുന്ന അക്ഷരത്തിന് സ്വരമില്ലെങ്കിൽ അത് ഹ്രസ്വമായി ഓ എന്ന് ഉച്ചരിക്കുന്നു. ശൊഷ്ബീന, ഇവിടെ ഓ എന്ന സ്വരത്തിന് ശേഷം വരുന്ന ഷീൻ എന്ന അക്ഷരത്തിന് സ്വരമില്ലാത്തതുകൊണ്ട് ഷോ ഹ്രസ്വമായിട്ടാണ് ഉച്ചരിക്കേണ്ടത്. ഷോഷ്ബീന അല്ല, ശൊഷ്ബീന. തുറോനൊസ്, ത്രോനോസ് അല്ല, ത്രോനൊസ്. യാ ഹൊപ്ത, യാ ഹോപ്ത അല്ല, യാ ഹൊപ്ത. ഇതുപോലെ തന്നെ ഉ എന്ന സ്വരത്തിന് ശേഷം വരുന്ന അക്ഷരത്തിന് സ്വരമുണ്ടെങ്കിൽ അത് ദീർഘമായി ഊ എന്ന് ഉച്ചരിക്കണം. കൂ ശാപ്പ, കുശപ്പയല്ല, കൂ ശാപ്പ. ഉ എന്ന സ്വരത്തിന് ശേഷം വരുന്ന ഷീനിന് സ്വരമുള്ളത് കൊണ്ടാണ് അത് ദീർഘമായിരിക്കുന്നത്. സൂസ, ഹൂസായ, ഹുസായ അല്ല, സുസ അല്ല, കുശപ്പ അല്ല. കൂശാപ്പ, സൂസ, ഹൂസായ.
ഉ എന്ന സ്വരത്തിന് ശേഷം വരുന്ന അക്ഷരത്തിന് സ്വരമില്ലെങ്കിൽ അത് ഹ്രസ്വമായി ഉ എന്നുച്ചരിക്കുന്നു. ദുഃഖ് റാന, ദൂഖ് റാന അല്ല ദുഃഖ്റാന. ഉ എന്ന സ്വരത്തിന് ശേഷം വരുന്ന കാപ്പ് എന്ന അക്ഷരത്തിന് സ്വരമില്ലാത്തത് കൊണ്ടാണത് ഹ്രസ്വമായിരിക്കുന്നത്. ഹൂത്ര അല്ല ഹുത്ര. കൂർബാന അല്ല ഖുർബാന. ഇതുപോലെ തന്നെ ഈ എന്ന സ്വരത്തിന് ശേഷം വരുന്ന അക്ഷരത്തിന് സ്വരമുണ്ടെങ്കിൽ അത് ദീർഘമായി ഈ എന്ന് ഉച്ചരിക്കുന്നു. ഖന്ദീശ, ഇവിടെ ഈ ദീർഘിക്കാൻ കാരണം ഷീന് സ്വരമുള്ളത് കൊണ്ടാണ്. സ്ലീവ, ഈദ. ഈ എന്ന സ്വരത്തിന് ശേഷം വരുന്ന അക്ഷരത്തിന് സ്വരമില്ലെങ്കിൽ അത് ഹ്രസ്വമായി ഈ എന്ന് ഉച്ചരിക്കുന്നു. ഇസ് ഗന്ധ, ഈസ് ഗന്ധയല്ല ഇസ് ഗന്ധ. സൈന് സ്വരമില്ലാത്തത് കൊണ്ട് ഈ ഷോർട്ടാകുന്നു. ബിസ്ത, ബീസ്ത അല്ല ബിസ്ത. ഫിർമ, പിർമ, പീർമ അല്ല ഫിർമ. അപ്പോൾ ഇതൊന്ന് സംഗ്രഹിച്ച് പറയാം. ഓ, ഉ, ഇ എന്നീ സ്വരങ്ങൾക്ക് ശേഷം വരുന്ന അക്ഷരത്തിന് സ്വരമുണ്ടെങ്കിൽ അത് ദീർഘമായി ഓ, ഉ, ഇ എന്നിങ്ങനെ ഉച്ചരിക്കുന്നു. ഓ, ഉ, ഇ എന്നീ സ്വരങ്ങൾക്ക് ശേഷം വരുന്ന അക്ഷരത്തിന് സ്വരങ്ങളില്ലെങ്കിൽ അത് ഹ്രസ്വമായി ഓ, ഉ, ഇ എന്നിങ്ങനെ ഉച്ചരിക്കുന്നു. ഇനിയും നിയമം പാലിക്കാത്ത ചില പദങ്ങളുണ്ട്. ദീർഘിക്കുന്നതിന് പകരം ഇരട്ടിക്കുന്ന പദങ്ങളുണ്ട്. നിയമമനുസരിച്ച് ഇത് ഹൂബ എന്നാണ് വായിക്കേണ്ടത്, അല്ലെങ്കിൽ ഹൂബ എന്നാണ് വായിക്കേണ്ടത്. പക്ഷേ ഉ എന്ന സ്വരത്തിന് ശേഷം വരുന്ന ബേസ് എന്ന അക്ഷരത്തിന് സ്വരമുള്ളത് കൊണ്ട് ഇരട്ടിക്കേണ്ടതിന് പകരം, ദീർഘിക്കേണ്ടതിന് പകരം ഇവിടെ ഇരട്ടിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഹൂബ അല്ല ഹുംബ എന്നാണ് വായിക്കുന്നത്. അതുപോലെ എസ്പൂഗ എന്നുള്ളതിന് പകരം ഇവിടെ എസ്പുങ്ക, പൂ കഴിഞ്ഞ് ഇരട്ടിക്കുകയാണ് ചെയ്യുന്നത്, എസ്പുങ്ക. ധ്രുങ്ക, ഇവിടെ ധ്രൂഗ എന്ന് ദീർഘിക്കുകയാണ് വേണ്ടത്, അതിന് പകരം അത് ധ്രുങ്ക എന്ന് ഇരട്ടിക്കുകയാണ് ചെയ്യുന്നത്. ഇത് നിയമം പാലിക്കാത്ത പദങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ഇനി ഓ എന്ന സ്വരത്തിന് ശേഷവും ദീർഘിക്കുകയാണ് വേണ്ടത്. കോല എന്നാണ് വായിക്കേണ്ടത്, പക്ഷേ പകരം ഇരട്ടിച്ച് കൊല്ല എന്നാകുന്നു. കോത്തീന എന്നാണ് വരേണ്ടത്, പക്ഷെ അത് കൊത്തീന, താവ് ഇരട്ടിക്കുകയാണ് ചെയ്യുന്നത്.
ഇനിയും ആ എന്ന ദീർഘസ്വരം അത് ദീർഘിക്കാതെ ചില സന്ദർഭങ്ങളിൽ അത് ഹ്രസ്വമായി ഉച്ചരിക്കും. അത് ഒരു നാമപദത്തിൽ ആ എന്ന ദീർഘസ്വരത്തിന് ശേഷം സ്വരമില്ലാത്ത അക്ഷരം വരുമ്പോൾ അത് ഹ്രസ്വമായി ആ എന്ന് ഉച്ചരിക്കുന്നു. ഉദാഹരണം, മാറിയ എന്നാണ് എഴുതിയിരിക്കുന്നത്, അത് വായിക്കുന്നത് മറിയ എന്നാണ്. റാഹ്മ എന്നാണ് എഴുതിയിരിക്കുന്നത്, അത് വായിക്കുന്നത് റഹ്മ എന്നാണ്. ല ആൽമീൻ എന്നാണ് എഴുതിയിരിക്കുന്നത്, വായിക്കുന്നത് ല അൽമീൻ എന്നാണ്. അപ്പോൾ ആ എന്ന ദീർഘസ്വരത്തിന് ശേഷം ചില സന്ദർഭങ്ങളിൽ ആ എന്ന ദീർഘസ്വരം ഹ്രസ്വമായി ഉച്ചരിക്കും. ഇത് നാമങ്ങൾക്കാണ് അങ്ങനെ ഉച്ചരിക്കുന്നത്. പൂർവ്വപദങ്ങൾക്കും അതായത് പ്രിപ്പോസിഷൻസിനും വെർബ്സിനും ഇത് ബാധകമല്ല. കാസ്വ എന്ന് തന്നെയാണ് ഇത് വായിക്കുന്നത്, അല്ലെങ്കിൽ ബിക്കാസ് അല്ലെങ്കിൽ ലിവാസ് എന്ന് തന്നെയാണ് വായിക്കുന്നത്. ഇന്ന് പഠിച്ച നിയമങ്ങൾ നമുക്ക് ഒന്നിച്ച് കാണാം. ഒരു പദത്തിൻ്റെ ആദ്യാക്ഷരത്തിന് സ്വരമില്ലെങ്കിൽ അത് സ്വാഭാവിക ഉച്ചാരണ നിയമം അനുസരിച്ച് വായിക്കുന്നു. ഒരു പദത്തിൽ സ്വരമില്ലാതെ തനിച്ച് ആലപ്പെന്ന അക്ഷരം വരുമ്പോൾ ആ ആലപ്പെന്ന അക്ഷരം ഉച്ചരിക്കുന്നില്ല. സ്വരമുള്ള ആലപ്പ് എന്ന അക്ഷരത്തിന് ചേർത്തിരിക്കുന്ന സ്വരത്തിൻ്റെ ഉച്ചാരണം ലഭിക്കുന്നു. ഓ, ഉ, ഇ എന്നീ സ്വരങ്ങൾക്ക് ശേഷം വരുന്ന അക്ഷരത്തിന് സ്വരമുണ്ടെങ്കിൽ അത് ദീർഘമായി ഓ, ഇ, ഉ എന്നിങ്ങനെ ഉച്ചരിക്കുന്നു. ഓ, ഉ, ഇ എന്നീ സ്വരങ്ങൾക്ക് ശേഷം വരുന്ന അക്ഷരത്തിന് സ്വരങ്ങളില്ലെങ്കിൽ അത് ഓ, ഉ, ഇ എന്നിങ്ങനെ ഹ്രസ്വമായി ഉച്ചരിക്കുന്നു. ഒരു നാമപദത്തിൽ ആ എന്ന ദീർഘസ്വരത്തിന് ശേഷം സ്വരമില്ലാത്ത അക്ഷരം വരുമ്പോൾ ആ ഹ്രസ്വമായി ഉച്ചരിക്കുന്നു. തൗദി സാഗി. എല്ലാവർക്കും വളരെയധികം നന്ദി.